ഹലോ ഗൈസ്, ഞാനപ്പോൾ ഈ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, 10 സെന്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കുണ്ടെന്നും പറഞ്ഞ്. ഗൈസ്, അത് ഞങ്ങളുടെ തന്നെ വീടാണ്. അപ്പോൾ വേറൊരു വീട് നമ്മൾ പണിയുന്നതുകൊണ്ട് ഇത് നമ്മൾ സെയിലിന് ഇട്ടേക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം സെയിലായിട്ട് പോകണം. ഗൈസ്, ഇതാണ് നമ്മൾ സെയിലിന് ഇട്ടേക്കുന്ന വീട്. അപ്പം വഴിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വഴിയെന്ന് പറഞ്ഞാൽ ഇത് ഇവിടുന്ന് താഴോട്ട് വലത്തോട്ട് പോവുകയാണെങ്കിൽ വെണ്ണിക്കുളവും, അല്ല നമ്മുടെ മുതുവാല വെണ്ണിക്കുളവും, ഇടത്തോട്ട് പോവുകയാണെങ്കിൽ നാരകത്താനെയാണ്. ഇവിടെ ഒരു പുതിയ വീടൊക്കെ പണിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങോട്ടൊരു 8 അടി വീതി വഴികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വരെ കാറും പിക്കപ്പും എല്ലാ വണ്ടികളും കയറി ചെല്ലും. അപ്പം തിരിച്ചും പക്ഷേ റിവേഴ്സ് ഇറങ്ങണം. അപ്പം ഈ വീടാണ്. ഒരു 3-4 ബെഡ്റൂമുണ്ട്. 4 ബെഡ്റൂം കാര്യങ്ങളെല്ലാം ഉള്ള വീടാണ്. ഫ്രണ്ട് കാർ പോർച്ച് മൊത്തം ഷീറ്റ് ഇട്ടിട്ടുണ്ട്. മൊത്തം വാർപ്പ് കെട്ടിടമാണ്. നമ്മളൊരു മാന്യമായിട്ടുള്ള വില ഇവിടെ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ വിളിച്ചാൽ മതി. ഇപ്പോൾ കാർ പോർച്ചിൻ്റെ അവിടെ മൊത്തം ഈ കട്ടളയുടെ പണിയൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് അവിടെ മൊത്തം സ്പേസ് ഇല്ലാതെ തോന്നുന്നതാണ്. മൊത്തം പടുതായിട്ട് മറിച്ച് വെച്ചേക്കുവാണ്. ഇപ്പോൾ അടുത്ത ദിവസം മറ്റേ കട്ടളവെപ്പ് ആകുമ്പോഴത്തേനും നമ്മൾ എടുക്കും അവിടെ മൊത്തം. അപ്പോൾ റൂമിൻ്റെ ഫോട്ടോസ് അങ്ങനത്തെ എന്തെങ്കിലും വീട് കാണാനോ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി. നമ്മൾ കാണാം, നമുക്ക് സംസാരിക്കാം. അപ്പം ബാക്കി വിശേഷങ്ങൾക്ക് എൻ്റെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. Okay, bye.